കേരളത്തിലുടനീളം കൃഷി ചെയ്യപ്പെടുന്നതും ഔഷധ നിർമ്മാണ രംഗത്ത് ഏറെ ഉപകാരപ്പെടുന്നതുമായ ഒരു ഔഷധ സസ്യമാണ് കൊടുവേലി. പൂക്കളുടെ നിറത്തെ ആധാരമാക്കി പ്രധാനമായും മൂന്ന് തരം കൊടുവേലി കാണപ്പെടുന്നുണ്ട്. വെള്ള നിറത്തിലെ പൂക്കളോടുകൂടിയ വെള്ളക്കൊടുവേലി, ചുവന്ന നിറത്തിലെ പൂക്കളോടുകൂടിയ ചെത്തിക്കൊടുവേലി, നീല നിറത്തിലെ പൂക്കളോടുകൂടിയ നീലക്കൊടുവേലി. പൂക്കളുടെ ആകർഷണീയത കൊണ്ട് തന്നെ ചെത്തിക്കൊടുവേലിയും നീലക്കൊടുവേലിയും പൂന്തോട്ടങ്ങളിൽ വെച്ചു പിടിപ്പിക്കാറുണ്ട്. ഇതിൽ ചെത്തിക്കൊടുവേലിക്കാണ് ഔഷധ ഗുണം ഏറെയുള്ളത്. ആയുർവേദത്തിൽ അഗ്നിമാന്ദ്യം മൂലമുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കുള്ള ചികിത്സയിൽ ഉപയോഗിക്കുന്ന മരുന്നുകളിലെ പ്രധാനിയാണ് ചെത്തിക്കൊടുവേലി. സംസ്കൃതത്തിൽ ഈ സസ്യം ചിത്ര എന്നും ഇംഗ്ലീഷിൽ FIRE PLANT എന്നും അറിയപ്പെടുന്നു. പ്ലംബാഗിനേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം പ്ലംബാഗോ ഇൻഡിക്ക എന്നാണ്. നല്ല നീർവാർച്ചയും ചൂടും ഈർപ്പവുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ചെത്തിക്കൊടുവേലി നന്നായി വളരുന്നു. ഒന്ന് തൊട്ട് രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ കുറ്റിച്ചെടിയുടെ ഇലകൾ ഏകാന്തരമായി വിന്യസിച്ചിരിക്കുന്നു. പൂക്കൾ ഇലകളുടെ കക്ഷങ്ങളിലോ ശാഖകളുടെ അഗ്രഭാഗത്തിലോ കാണപ്പെടുന്നു. ചുവന്ന് നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇവയ്ക്കുള്ളത്. ക്യാപ്സൂൾ രൂപത്തിലെ ഫലത്തിനുള്ളിൽ ഒരൊറ്റ വിത്ത് മാത്രമേ കാണപ്പെടാറുള്ളൂ. വിത്ത് വളരെ റെയറായിട്ടേ കിളിർക്കാറുള്ളൂ. അതുകൊണ്ട് തണ്ട് മുറിച്ച് വേര് പിടിപ്പിച്ചാണ് തൈകൾ ഉണ്ടാക്കുന്നത്. ഇടത്തരം മൂപ്പുള്ള ഒന്നോ രണ്ടോ മുട്ടുകളുള്ള തണ്ടുകൾ മുറിച്ച് നടാവുന്നതാണ്. വേരിന്മേൽ തൊലി, വേര് എന്നിവയാണ് ഔഷധയോഗ്യമായ ഭാഗങ്ങൾ. പ്രധാനമായും വേരിനു വേണ്ടിയാണ് ചെത്തിക്കൊടുവേലി നട്ടുവളർത്താറുള്ളത്. കൊടുവേലി കിഴങ്ങിൽ പൊള്ളലുണ്ടാക്കുന്ന പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിയിടങ്ങളിൽ എലിശല്യം കുറയ്ക്കുവാനായി ഇടവിളയായോ അതിരുവിളയായോ ആയി കൃഷി ചെയ്യാറുണ്ട്. വെള്ളപ്പാണ്ട്, നീര്, മന്ത് എന്നീ അസുഖങ്ങൾക്ക് ശുദ്ധീകരിച്ച കൊടുവേലി കിഴങ്ങ് അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. അഗ്നിമാന്ദ്യം, അരുചി, ആമവാതം, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കെല്ലാം കൊടുക്കുന്ന മരുന്നിലെ ഒരു ചേരുവയാണ് ഈ സസ്യം. പ്രമേഹം, ക്യാൻസർ, ദഹനക്കുറവ്, അർശസ്, ഗ്രഹണിരോഗം എന്നിവയ്ക്കും ഈ സസ്യം ഉത്തമമാണ്. കൊടുവേലി ഉപയോഗിക്കുന്നതിൻ്റെ അളവ് അധികമായാൽ കുടലിലും വായിലും ശരീരത്തിലും പൊള്ളൽ അനുഭവപ്പെടുകയും രക്താതിസാരം, ഗർഭാശയസ്രാവം ഇവ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.